ഇരിക്കൂർ നിടുവള്ളൂരിൽ കനത്ത മഴയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട് തകർന്നു വീണു. നിടുവള്ളൂർ അങ്കനവാടിക്ക് പരിസരത്തെ ടി വി ഉഷയുടെ പി എം എ വൈ പദ്ധതിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടാണ് തകർന്നു വീണത്. ഇരിക്കൂർ നിടുവള്ളൂരിൽ തുടർച്ചയായ കനത്ത മഴയിൽ സർക്കാരിന്റെ പി എം എ വൈ ഭവന പദ്ധതിയിൽ നിർമ്മിക്കുന്ന വീട് തകർന്നു. നിടുവള്ളൂർ അങ്കൻവാടിക്ക് പരിസരത്തെ ടി ബി ഉഷയുടെയും കുടുംബത്തിന്റെയും പണിതുകൊണ്ടിരിക്കുന്ന വീടിന്റെ പിൻഭാഗത്തെ സൺഷെയ്ഡും വർക്ക് ഏരിയ, കിടപ്പുമുറി അടക്കമുള്ള ഭാഗമാണ് കോൺക്രീറ്റ് അടക്കം തകർന്നു വീണത്. വീട് പണി നടക്കുന്നതിനാൽ വീട്ടുകാർ സമീപത്തെ ബന്ധു വീട്ടിലായിരുന്നു താമസം. ഇന്നലെ മെയിൻ കോൺക്രീറ്റ് നടക്കുന്നതിനിടയിലുണ്ടായ കനത്ത മഴയിലാണ് തകർന്നത്. ഇതോടെ വീടിന് ബലക്ഷയം വന്നിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
ഇന്നലെ നമ്മളെ വീടിന്റെ വാർപ്പ്, മെയിൻ വാർപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം പിന്നെ ശക്തമായ മഴയുണ്ടായിരുന്നു. നമ്മൾ അതിനുള്ള സംവിധാനം കണ്ടെത്തിന് ടാർപ്പായി. അപ്പോൾ ബേക്കിൽ നോക്കുമ്പോൾ ഈ സൺഷെയ്ഡ് പിന്നെ പൂർണ്ണമായി തകർന്ന്, നമ്മളെ ഒരു റൂമും റൂമിന്റെ ഭാഗം കംപ്ലീറ്റ് തകർന്ന് പിന്നെ തകർന്നിട്ടുണ്ട്.
ഇന്നലെ ഫുള്ള് മഴയായിരുന്നു. ആ മഴ കാരണം ഭയങ്കര വിഷമമായിരുന്നു. എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. മഴ കൊണ്ട് ആർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പെട്ടെന്നെല്ലാം കൂടി ഇടിഞ്ഞങ്ങ് വരികയായിരുന്നു. ഇപ്പോൾ കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും പോയി. ഒരു ബെഡ്റൂമും വർക്ക് ഏരിയ എല്ലാം മൊത്തത്തിലായി പോയിട്ടുള്ളത്. ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് അവസ്ഥ.
ഇതിൽ പണി നടക്കും, താഴെ ആരും ഉണ്ടായിട്ടില്ല അല്ലേ?
താഴെ ഉണ്ടായിരുന്നു ഇവിടെയെല്ലാം.
ഇല്ല, ഈ ഭാഗം ആരും ഉണ്ടായിട്ടില്ല.
അവളങ്ങോട്ട് ചായ കുടിക്കാനായിട്ട് അങ്ങ് മാറുന്ന സമയം മേലെ പണിയെടുത്തുകൊണ്ടിരുന്നവർ അങ്ങോട്ട് ചായ കുടിക്കാൻ ഇറങ്ങുന്ന ടൈമിലുമാണ് വീഴുന്നത്.